വീട് പണിയുടെ ഇടയിലേ സ്റ്റീൽ എടുക്കണ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ഇതാ റഫീഖ. അപ്പൊ നമ്മൾ എടുത്തെടുക്കുന്നത് ടാറ്റ സ്റ്റീലിന്റെ ടിസ്കോൺ എന്ന് പറഞ്ഞ കമ്പിയാണ്.
ടിസ്കോൺ ആണ്, ടാറ്റ ടിസ്കോൺ ആണ്.
ടാറ്റ ടിസ്കോൺ ആണ്. ടാറ്റ ടിസ്കോൺ എടുക്കാനേ നിങ്ങൾ മൊബൈൽ ആപ്പിൽ ടാറ്റയുടെ ആഷിയാന എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. അതിൽ കയറിയിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, പേയ്മെന്റ് ചെയ്യാം. പക്ഷേ എന്താണ് ഈ പ്രൈമറി സ്റ്റീലും നമ്മളെ സാധാരണ ഈ കമ്പിയും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് റഫീഖ നിങ്ങളോട് പറഞ്ഞു.
പ്രൈമറി സ്റ്റീല് ആക്ച്വലി ഒരു ഇരുമ്പിന്റെ ആയുസിന്റെ അയൺ ഓറിന്ന് ഉണ്ടാക്കുന്നതാണ് പ്രൈമറി സ്റ്റീൽ.
സെക്കൻഡറി സ്റ്റീൽ എന്ന് പറഞ്ഞാൽ
അതിൽ കാർബൺ കണ്ടന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനാവശ്യമായ IS സ്പെസിഫിക്കേഷനും അമേരിക്കൻ സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷനും ഒക്കെ എങ്ങനെ റെക്കമെൻഡ് ചെയ്യുക, അതൊക്കെ അനുസരിച്ചിട്ടുള്ള കോമ്പിനേഷനിലാണ് ഈ ടാറ്റ ടിസ്കോൺ പോലുള്ള പ്രൈമറി സ്റ്റീൽ നമുക്ക് വരുന്നത്. ISI standard സ്പെസിഫിക്കേഷനിൽ തന്നെയാണ് മറ്റുള്ള സെക്കൻഡറി സ്റ്റീൽ വരുന്നതെങ്കിൽ കൂടെ അത് ഒരു ഇരുമ്പിന്റെ ഒരു ആയുസ് കഴിഞ്ഞിട്ടുള്ള സ്ക്രാപ്പ് മെറ്റീരിയൽ ഉണ്ടാവും.
അതായത് കപ്പൽ പൊളിച്ചതടക്കമുള്ള
കപ്പൽ പൊളിച്ചിട്ടുള്ളത്, ഇപ്പൊ നമുക്ക് കുറെ സ്റ്റേഡിയങ്ങൾ പൊളിക്കുന്നത്, അങ്ങനെയുള്ള കുറെ അധികം
എല്ലാ സ്ക്രാപ്പും കൊണ്ടുപോയിട്ട് ഒരുക്കി ഉണ്ടാക്കുന്നതാണ് നമ്മൾ സെക്കൻഡറി സ്റ്റീൽ.
സെക്കൻഡറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു റെക്കമെൻഡഡ് ഇപ്പോൾ എഞ്ചിനീയേഴ്സ് ബൈബിൾ എന്നൊക്കെ പറയുന്ന ഒരു IS 456 ഉണ്ട്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ്. അതിലത്തെ IS standard recommend ചെയ്യുന്ന എല്ലാ മാനദണ്ഡങ്ങളും ഉൾപ്പെടെ തന്നെയാണ് ഇവിടെ പ്രൈമറി സ്റ്റീലും സെക്കൻഡറി സ്റ്റീലും രണ്ടും വരുന്നത്.
പ്രൈമറി സ്റ്റീലും സെക്കൻഡറി സ്റ്റീലും ചെയ്യുന്നത്.